അമ്മ, ജിന്റോനെ കണ്ടപ്പോ എങ്ങനെയുണ്ട്? സന്തോഷായ?
കണ്ടപ്പോ വളരെ സന്തോഷം. ഇത്രയും വലിയ സന്തോഷം ഇനി കിട്ടാൻ.
ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചാ?
ഫുഡൊക്കെ ഉണ്ടാക്കി.
ഇന്നലെ പറഞ്ഞ പോലെ ചിക്കനും
ചിക്കനും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മാങ്ങാക്കറി പാല് ഞാറിയുടെ ഒക്കെ നാളെ.
സംസാരിച്ചായിരുന്നോ?
ആ, സംസാരിക്കാം. അധികം സംസാരിക്കാൻ പറ്റില്ല, ഉള്ള ജനം അറിയാവുന്നതാ.
ആ, ഇനിയിപ്പോ കല്യാണം
കല്യാണം കഴിക്കണം.
കഴിപ്പിക്കണം.
ഉടനെ ഉണ്ടാവോ?
കഴിക്കണം. ആ, ഉടനെ ഉണ്ടാവുമെന്ന് വെച്ചാൽ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ലല്ലോ.
ഉടനെ ഉണ്ടാവോ?
കല്യാണം നടത്തണം ഉടനെ.
അതെന്തായാലും ഉറപ്പാ.
അതുറപ്പാ.
സന്തോഷല്ലേ?
സന്തോഷം, വളരെ സന്തോഷം.
ഇവിടെ എന്തൊക്കെയാ പരിപാടി?
ഇവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, വലിയ പരിപാടിയൊന്നും വെച്ചല്ല.
ഇപ്പൊ കപ്പായിട്ട് വരുമ്പോ കപ്പ് കണ്ടില്ലേ?
അമ്മ, ആദ്യം കപ്പ് കൈ കിട്ടിയപ്പോ എന്താ തോന്നിയേ?
ഉണ്ട്.
ജിന്റപ്പൻ ആദ്യം കൊണ്ടുവന്ന് കപ്പ് അമ്മയുടെ കയ്യിൽ തന്നില്ലേ?
ഉവ്വ.
അന്നേരം എന്താ തോന്നിയേ?
എൻ്റെ മോൻ ഇത്രയും വലിയൊരു വിജയം നേടി അമ്മയ്ക്കിത് സ്വീകരിക്കാനുള്ള ഭാഗ്യം കിട്ടിയല്ലോ. ആ ഭാഗ്യം ഒരു വിധം ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ദൈവം ഇത്രയും താഴ്മയിൽ നിന്ന് ദൈവം ഇത്രയും ഉയർത്തി തന്നു. അതിനൊരുപാട് ദൈവത്തോട് നന്ദി. ഈ അവസരം ഒരുക്കി തന്ന ഈ രാജ്യത്തുള്ള ജനങ്ങളുടെ വിജയമാണ്. ജിന്റോന്റെ അല്ലെങ്കിൽ ഞങ്ങളുടെ വിജയമല്ല, ഇത് പ്രേക്ഷകരുടെ വിജയമാണ്. പ്രേക്ഷകരെ അവനെ വിജയിപ്പിച്ച അവരുടെ വിജയം. പിന്നെ ഒരു ഏഷ്യൻ ഇങ്ങനൊരു ബിഗ് ബോസിൽ ചേരാൻ അവസരം ഒരുക്കി തന്നത് ബിഗ് ബോസുകാര്, അവരുടെ ചാനലുകാര്, പിന്നെ മോഹൻലാൽ സാറ്, അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെ ഇവിടത്തെ ഒത്തിരി നന്ദി. ഒത്തിരി എല്ലാ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും എല്ലാവരോടും ഒത്തിരി നന്ദി.
ശരി അമ്മ.